അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വബാഹുൽ ഖൈറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കൊക്കെ ഹൃദ്യമായ സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരുമാറാവട്ടെ എന്ന് ആമുഖമായി ആത്മാർത്ഥമായി ദുആ ചെയ്യാണ്. നമ്മളെല്ലാവരും സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്. സ്നേഹം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. മാതാപിതാക്കൾ മക്കളുടെ സ്നേഹം ആഗ്രഹിക്കുന്നു, മക്കൾ മാതാപിതാക്കളുടെ സ്നേഹം തിരിച്ചും ആഗ്രഹിക്കുന്നു, ഭാര്യ ഭർത്താവിൻ്റെ സ്നേഹവും ഭർത്താവ് ഭാര്യയുടെ സ്നേഹവും, അങ്ങനെ കൂട്ടുകാർ പരസ്പരം തമ്മിൽ സ്നേഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരു മനുഷ്യൻ സ്നേഹം കിട്ടിയില്ലെങ്കിൽ മനുഷ്യനല്ലാതെയായി പോകുന്ന, ആത്മഹത്യകളിലേക്കൊക്കെ പോകുന്ന രംഗങ്ങൾ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ മനുഷ്യന്മാർക്കിടയിൽ ഉണ്ടായിരിക്കേണ്ട, ഇല്ല എങ്കിൽ മനുഷ്യൻ്റെ ജീവിതം തന്നെ അപകടത്തിലായി പോകുന്നൊരു സംഭവമാണ് പരസ്പരമുള്ള സ്നേഹം എന്ന് പറയുന്നത്. ഇന്ന് കുടുംബങ്ങളിൽ നിന്ന് പോലും പരസ്പരമുള്ള സ്നേഹം എടുത്തുപോയിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം എപ്പോഴും സ്നേഹിച്ച് കൂടെ നിൽക്കേണ്ട, ഒട്ടി നിൽക്കേണ്ട ആളുകൾ പരസ്പരം തമ്മിലടിക്കുന്ന കാഴ്ചകളാണ് ഇന്ന് നമ്മളെല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം സ്നേഹം ഉണ്ടാകേണ്ട പല കാര്യങ്ങളും നമ്മിൽ നിന്ന് മാറിപ്പോയി എന്നതാണ്. പരസ്പരം തമ്മിൽ സ്നേഹം ഉണ്ടാവണമെങ്കിൽ പരസ്പരം സംസാരിക്കണം, അടുത്തിടപഴകണം, എല്ലാ വിഷയങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യണം. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇന്നത്തെ പുതിയ കാലത്ത് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ രൂപത്തിൽ സ്നേഹം നമുക്കിടയിൽ നിന്ന് എടുത്തുപോയത്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമുക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമാണ്. നമ്മളത് പലപ്പോഴും ജീവിതത്തിൽ ചെയ്യുന്നതും നമുക്ക് അറിയുന്നതും ലളിതമായൊരു കാര്യമാണ്. അത് സലാമിനെ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകാൻ ഞാനൊരു വിഷയം പഠിപ്പിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കുക. അപ്പൊ മാതാപിതാക്കൾ മക്കളോടും മക്കൾ തിരിച്ചിങ്ങോട്ടും കൂട്ടുകാർക്കിടയിലൊക്കെ സലാമിനെ വ്യാപിപ്പിച്ചാൽ അത് പരസ്പരം സ്നേഹമുണ്ടാകാനുള്ള കാരണമാണ്. എന്താണ് സലാമിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്നതാണ്. ഏത് സമയത്തും നമുക്ക് പറയാൻ കഴിയും. ഇപ്പൊ വിഷമിച്ചിരിക്കുന്ന ഒരാളെടുത്ത് പോയിട്ട് ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്നാൽ ആ സ്ഥാനത്ത് സലാം പറയാൻ കഴിയും.
എന്നതുപോലെ മരിച്ചിരിക്കുന്ന ഒരു മരണ വീട്ടിൽ ചെന്നാലും ഒരു കല്യാണ വീട്ടിൽ ചെന്നാലും ഏത് സാഹചര്യത്തിലാകട്ടെ അസ്സലാമു അലൈക്കും എന്നൊരാളോടും ഒരു കൂട്ടത്തോടും നമുക്ക് പറയാൻ പറ്റും. അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ. അതൊരാളോട് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഒന്നോ രണ്ടോ സംസാരം അതിൻ്റെ പിറകിൽ വരും. അങ്ങനെ ആ ഒരു സ്നേഹബന്ധം ദൃഢമായി നിലനിൽക്കും. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ്. അവിടുന്ന് ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന കാര്യവുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ കുടുംബങ്ങളൊക്കെ സ്നേഹം കൊണ്ട് കളിയാടുന്ന ഇടങ്ങളായി മാറും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കുടുംബത്തിൽ അള്ളാഹു ഐക്യവും സമാധാനവും നിലനിർത്തി തരുമാറാവട്ടെ. മരിക്കുന്നതുവരെ ഇസ്സത്തോടെ, ഈമാനോടെ, തഖ്വയോടെ, ഇഖ്ലാസോടെ ജീവിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.